തകഴിയുടെ തോട്ടിയുടെ മകൻ എന്ന് പറയുന്ന നോവൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം അല്ലേ? അത് ആലപ്പുഴയിൽ നയൻറ്റീൻ തേർട്ടീസ് ഫോർട്ടീസിലുള്ള മാനുവൽ സ്കാവഞ്ചേഴ്സിനെ ബേസ് ചെയ്ത് എഴുതിയൊരു സാഹിത്യ ഭാവന എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതൊരു സോഷ്യൽ ഹിസ്റ്റോറിക്കൽ നോവലാണെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ നമ്മളതിനെ തീർച്ചയായിട്ടും വളരെ ഫിക്റ്റിഷ്യസ് ആയിട്ടുള്ള ഒരു ടെക്സ്റ്റായിട്ട് കാണുവാനായിട്ട് പലരും ആഗ്രഹിക്കും. അത് നോവലല്ലേ കഥയല്ലേ എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷെ അത് നമ്മളൊന്ന് സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു പാവപ്പെട്ട തോട്ടിയുടെ ഒരു മനോബോധം, ഒരു വിഹ്വലത, അദ്ദേഹത്തിൻ്റെ ഒരു ഡിപ്രഷൻ, എൻ്റെ മണം, എൻ്റെ ഗന്ധം, ഈ മലത്തിൻ്റെ ഗന്ധം എൻ്റെ കുട്ടിക്ക് കിട്ടുമോ എന്നുള്ള ഭയങ്കര ഒരു ഭയത്തിലാണ് ആ മനുഷ്യൻ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ മോഹനൻ എന്ന പേര് പോലുമാണ് അയാളുടെ മകനിടുന്നത്. മോഹനൻ, സുന്ദരനായ ഒരു മനുഷ്യൻ. പക്ഷെ മോഹനൻ എന്നൊക്കെ പര ജയിക്ക വിജയിക്കുവാനായിട്ട് സാധിക്കുന്നില്ല അവസാനം. അത്രമാത്രം അടിച്ചമർത്തലിൻ്റെ ഈ ഗന്ധ, ഞാൻ നേരത്തെ പറഞ്ഞ ഗന്ധത്തിൻ്റെ ഒരു അഴുക്ക് നല്ലത് എന്നൊരു ഗന്ധബോധം ഉണ്ടായിരുന്നുകൊണ്ട് അയാൾ.